ചെറുപുളശ്ശേരി കാറൽമണ്ണയിൽ കത്തിയമർന്ന മാലിന്യ സംഭരണ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത് അനധികൃതമായി എന്ന് പ്രതിപക്ഷം ഇത്തരത്തിൽ ഒരു മാലിന്യ സംഭരണ കേന്ദ്രം നഗരസഭയുടെ ശ്രദ്ധയിൽപ്പെടാത്തതിൽ ദുരൂഹതയുണ്ടെന്നും ബി ജെ പി കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു ചെറുപുളശ്ശേരി കാറൽമണ്ണ ഇരുപത്തി ഒമ്പതാം മൈലിൽ ശനിയാഴ്ച ഉച്ചയോടെയാണ് സ്വകാര്യ വ്യക്തിയുടെ മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ വലിയ തീപിടുത്തം ഉണ്ടായത് ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും ഏറെ നേരത്തെ കഠിന പ്രയത്നത്തിലൂടെയാണ് തീ നിയന്ത്രണവിധേയമാക്കാൻ സാധിച്ചത് എന്നാൽ ഇത്തരത്തിലൊരു മാലിന്യ സംഭരണ കേന്ദ്രം കാറൽമണ്ണ ഇരുപത്തൊമ്പതാം മൈലിൽ പ്രവർത്തിക്കുന്നത് അനധികൃതമായാണ് എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത് നഗരസഭാ ചെയർമാന്റെ വാർഡായിട്ടും കൂടിയും ഇത്തരത്തിലൊരു മാലിന്യ സംഭരണ കേന്ദ്രം നഗരസഭയുടെ ശ്രദ്ധയിൽപ്പെടാത്തത് ദുരൂഹതയുണ്ടെന്നും യാതൊരുവിധ സുരക്ഷാ ക്രമീകരണങ്ങളും ഇല്ലാതെ ഇത്തരത്തിൽ കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്ന സാഹചര്യം ഉണ്ടായത് നഗരസഭയുടെ വീഴ്ചയാണെന്നും വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ട മെഡിക്കൽ മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ളവ ഇവിടെ കുമിഞ്ഞുകൂടാനുണ്ടായ സാഹചര്യം പരിശോധിക്കണമെന്നും ബി ജെ പി കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു ഇന്ന് ഒരു വലിയ തീപിടുത്തം ഉണ്ടായപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു അപകടകരമായ സ്ഥിതിവിശേഷത്തിലുള്ള ഇങ്ങനൊരു ഒരു പ്ലാന്റ് അത് പ്ലാന്റ് എന്ന് പറയാൻ പറ്റില്ല ഒരു മാലിന്യ കൂമ്പാരം ഇവിടെ എന്തിനു വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത് ഇപ്പോഴും വ്യക്തമല്ല ഇത്തരത്തിൽ മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്ന എന്തിനാണ് ഇവിടെ സംസ്കരണമാണോ നടക്കുന്നത് അതോ ശേഖരിച്ച് മറ്റെങ്ങിട്ടും കൊണ്ടുപോകലാണോ നടക്കുന്നത് എന്തായാലും അറിയില്ല അപകടകരമായ രീതിയിലാണ് അത് കൂട്ടിയിട്ടുള്ളത് ആ രീതിയിലുള്ളൊരു ഒരു കേന്ദ്രം ഇവിടെ പ്രവർത്തിക്കുന്നത് ഇവിടെ പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ അറിഞ്ഞത് ഇവിടുത്തെ നഗരസഭയുടെ ഉദ്യോഗസ്ഥന്മാർക്കോ നഗരസഭയുടെ ഭരണാധികാരികൾക്കോ വാർഡ് മെമ്പർക്കോ ഉൾപ്പെടെയുള്ള ആർക്കും തന്നെ ഇത് ആരുടെ സ്ഥലമാണെന്നോ ഇത് എന്തിനു വേണ്ടി പ്രവർത്തിക്കുന്നതാണോ ആരാണിതിൻ്റെ ഉടമസ്ഥനോ എന്ന് അറിയാത്ത സ്ഥിതിവിശേഷമാണ് വളരെ അത്ഭുതമാണ് തോന്നുന്നത് കാരണം ഇത്തരത്തിലൊരു വലിയ ഈ രൂപത്തിലുള്ള ഒരു സാധനം പ്രവർത്തിക്കുക അതിൻ്റെ ഉടമസ്ഥനെപ്പോലും തിരിച്ചറിയാതെ നമുക്കറിയാം ഹരിതകർമ്മസേന ദിവസം ഒരു മാസത്തിൽ അമ്പത് രൂപ വീതം കളക്ട് ചെയ്ത് വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ഈ ഹരിതകർമ്മസേനയുടെ അംഗങ്ങൾ വരെ എല്ലാ മാസവും വാർഡിൽ ഒരു തവണ ഒരു മുഴുവൻ വീടുകളിലൂടെയും മുഴുവൻ പ്രദേശങ്ങളിലൂടെ എത്തുന്നതാണ് അപ്പോൾ അവരൊക്കെ ഈ പ്രദേശത്ത് മൂന്നാം വാർഡിൽ ഹരിതകർമ്മസേനയുടെ ആളുകൾ പ്രവർത്തിക്കുന്ന അംഗങ്ങൾ അവർക്കൊക്കെ ഇവിടെ ഓരോ മാസം വരുമ്പോൾ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഈ മാലിന്യം കുന്നുകുട്ടിയ പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് മാലിന്യം അത് ശേഖരിക്കാനാണല്ലോ ഹരിതകർമ്മസേന വീടുകളിൽ വരുന്നത് ആ തരത്തിൽ മാലിന്യം ശേഖരിച്ച് കൂട്ടിയിട്ടുള്ള ഈ ഒരു പ്ലാന്റ് ഇതേവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല നഗരസഭയുടെ ആരോഗ്യവകുപ്പിനെ അത് അറിയിച്ചിട്ടില്ല നഗരസഭയുടെ ആരോഗ്യ വിഭാഗം അതുപോലെ തന്നെ നഗരസഭയുടെ ഉദ്യോഗസ്ഥരെ ജനപ്രതിനിധികൾ ആരും തന്നെ ഈ വിഷയം ഗൗരവതരമായി ഏറ്റെടുത്ത് അത് അതിനെതിരെ നടപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് ഇന്നാണ് പുറംലോകം അറിയുന്നത് ഇത് കുറച്ച് ഉള്ളിലേക്ക് കയറിയിട്ടുള്ള ഒരു പ്രദേശമായതുകൊണ്ട് ഇവിടുന്ന് ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തൂതപ്പുഴയാണ് അതാപ്പുഴയുടെ തീരവും ആയതുകൊണ്ട് ഇത് ഒരു ജനങ്ങളുടെ നേരിട്ടുള്ള നിത്യ നിത്യേനയുള്ള യാത്രകൾക്കിടയിലൊക്കെ ആളുകൾ ശ്രദ്ധിക്കാത്ത സ്ഥലമായതുകൊണ്ടായിരിക്കാം പുറത്തറിയാതിരുന്നത് എന്തായാലും നഗരസഭയുടെ ആരോഗ്യ വിഭാഗം അറിഞ്ഞില്ല എന്ന് പറയുന്നത് ഗുരുതരമായിട്ടുള്ളൊരു പഴവാണ് അതുപോലെ തന്നെ ഇത്രയധികം മാലിന്യങ്ങൾ കുന്നുകൂട്ടിയത് എവിടെ നിന്നാണ് ഇത് ക്ലീൻ ചെയ്തിട്ടുള്ള പ്ലാസ്റ്റിക് കുപ്പികൾ ഉൾപ്പെടെയുള്ള ക്ലീൻ ചെയ്തിട്ടുള്ള പ്ലാസ്റ്റിക് ഹരിതകർമ്മസേന ശേഖരിക്കുന്ന അതേ മാതൃകയിലുള്ള പ്ലാസ്റ്റിക് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് വലിയ അന്വേഷണത്തിന് വിധേയാക്കണം എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഷെഡ് വലിയ രൂപത്തിലുള്ള ഒരു ഷെഡ് ഇവിടെ കെട്ടി പ്രവർത്തിക്കാനുള്ള അനുമതി നഗരസഭയുടെ ഒരു അനുമതി ഇല്ലാതെ ഇത്തരത്തിലുള്ള ഷെഡ് പ്രവർത്തിക്കുന്ന അന്വേഷണവിധേയാക്കണം വലിയ ഒരു മാലിന്യയാട് പ്രവർത്തിക്കുന്ന വിവരം ഇന്ന് വലിയൊരു കൂടി ഉച്ചയ്ക്ക് മണിയോട് കൂടി ഇതിനെ തീപിടിച്ചപ്പോഴാണ് പൊതുജനവും നാട്ടുകാരും അറിയുന്നത് ചെപ്പശ്ശേരി നഗരസഭയിൽ ഇത്തരം ഒരു മാലിന്യയാട് പ്രവർത്തിക്കുന്ന വിവരം നഗരസഭയ്ക്ക് അറിയുമോ എന്നത് വ്യക്തമാക്കേണ്ടത് നഗരസഭയാണ് ടൺ കണക്കിന് മാലിന്യം ഒരു തകര സ്ട്രീറ്റിനടിയിൽ കുന്നുകൂടിയിടുകയും അത് അലക്ഷ്യമായി ഈ പ്രദേശം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നതുമായ ഒരു ഭീകരമായ ദൃശ്യമാണ് ഞങ്ങൾക്ക് പൊതുപ്രവർത്തകർക്കൊക്കെ ഇവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞത് ഇതിൻ്റെ ഉടമസ്ഥൻ ആരാണെന്നോ അത് നഗരസഭയുടെ ഉടമസ്ഥയിൽ പ്രവർത്തിക്കുന്നതാണോ എന്നൊന്നും ഇപ്പോഴും വ്യക്തമല്ല നമുക്കറിയാം ഓരോ ഡോറിലും ഓരോ ഡോർ നമ്പറിലും ഹരിതസേന കയറുന്ന ഒരു സംവിധാനം ചപ്പുശ്ശേരി നഗരസഭയിൽ നാല് വർഷങ്ങൾക്ക് മുൻപേ ഉള്ളതാണ് അങ്ങനെ ഹരിതസേനാംഗങ്ങൾ ഈ പ്രദേശത്ത് കൂടെ പ്രവർത്തന നിലവിലുണ്ടെങ്കിൽ ഇത് നഗരസഭയിൽ അറിയിക്കേണ്ട സമയം അതിക്രമിച്ചതാണ് അപ്പോൾ അത്തരം നഗര ഹരിതസേനയുടെ പോലും അ അറിയിപ്പുണ്ടായിട്ടും ഇതിവിടെ പ്രവർത്തിക്കുന്നത് ആരുടെ മൗനാനുമതിയോട് കൂടിയാണ് എന്നുള്ളത് വരും ദിവസങ്ങളിൽ നഗരസഭ വ്യക്തമാക്കണം കൃത്യമായ മറുപടി ഇത് നഗരസഭയായിട്ട് നഗരസഭ മറുപടി പറയിക്കുന്ന യൂത്ത് കോൺഗ്രസ് മുൻനിരയിൽ തന്നെ ഉണ്ടാകും കാരണം ഒരു സാധാരണക്കാരൻ ചപ്പുശ്ശേരിയിൽ ഒരു ചെറിയൊരു കച്ചവടക്കാരൻ അറിയാതെ അവൻ്റെ കടയ്ക്ക് മുൻപിൽ ഒരു പ്ലാസ്റ്റിക് ഒരു പ്ലാസ്റ്റിക് കവർ വീണുപോയാൽ ആയിരങ്ങൾ ഫൈൻ ഫൈൻടിക്കുന്ന ചപ്പശ്ശേരി നഗരസഭയും നഗരസഭാ ഭരണസമിതിയും ഇത് കണ്ടില്ല അല്ലെങ്കിൽ അറിഞ്ഞില്ല എന്ന് പറയുന്നത് പൊതുജനങ്ങളോടുള്ള വെല്ലുവിളിയായിട്ടാണ് നമുക്ക് നോക്കി കാണാൻ സംഭവം അറിഞ്ഞത് എത്രത്തോളം ഏകദേശം ഉച്ചയ്ക്ക് രണ്ടരയോട് കൂടിയാണ് ഞങ്ങൾ അറിയുന്നത് ഞങ്ങൾ അറിഞ്ഞ് ഞങ്ങളിവിടെ ഓടിയെത്തിയപ്പോൾ വലിയ രീതിയിൽ തീ ടർന്നിരുന്നു ആശങ്കയായി ഉള്ളൊരു ഗ്യാസ് സിലിണ്ടർ ഒരു വലിയ ഗ്യാസ് സിലിണ്ടർ ഉള്ളത് വലിയ ആശങ്ക ഉയർത്തിയിരുന്നു പക്ഷേ ഭാഗ്യവശാൽ അത് ഒരു കാലി സിലിണ്ടർ ആയിരുന്നു ഫയർഫോഴ്സും അതുപോലെ തന്നെ ചെറുപ്പ്ശേരിയിലെ പൊതുപ്രവർത്തകരും എല്ലാ ആളുകളും ഒറ്റക്കെട്ടായി തോളോട് തോൾ ചേർന്ന് ഏകദേശം രണ്ടു മണിക്കൂറോളം നടത്തിയൊരു ശ്രമഫലമായി ഇപ്പോൾ തീ നിയന്ത്രണ ഗോൾഡൻ വിധേയമായിരുന്നു